അപ്പോൾ നമ്മളിവിടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്, എറണാകുളം. കഴിഞ്ഞ തവണ നമ്മൾ ഇവിടെ നിന്നാണല്ലോ മാറിപ്പോയത്. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡ് ഒന്ന് രണ്ട് വഴികളുണ്ട്, അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ആ ഒരു ഭാഗത്തേക്ക് തന്നെ ആയിരിക്കും, എന്നാലും നമ്മൾ അതിൻ്റെ ഉൾവശം എന്താണെന്ന് അറിയണ്ടേ. നമ്മൾ ഈ മെയിൻ റോട്ടിൽ കൂടി മാത്രമേ സഞ്ചരിക്കുള്ളൂ. ഇവിടെ നിന്നൊരു ചെറിയ വഴിയുണ്ട്, ജസ്റ്റ് അതിലൊന്ന് കയറി നോക്കാൻ പറ്റുമോ നോക്കാം. എന്തോരം ദൂരം ഉണ്ടെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. V I P road, V I P റോഡുണ്ടോ? V I P road Kaloor സ്റ്റേഡിയത്തിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴിയാണ്. ഓ, ടൈലിട്ട് ആകെ അലമ്പായി കളഞ്ഞില്ലല്ലോ. ഇവിടെ കൂടുതലും അപ്പാർട്ട്മെൻറ്റ്സാണ്. ഈ അപ്പാർട്ട്മെൻറ്റ് പണ്ട് വന്നിട്ടുണ്ട് ഞങ്ങൾ ലാംപ് ഷെയ്ഡ് കൊടുക്കാനായിട്ടൊരു ഒരു ഡീലർ എൻ്റെ അപ്പാർട്ട്മെൻറ്റ് ഈ ഭാഗത്തായിരുന്നു. ബിഗ് ഹൗസ് എന്ന് പേരുള്ളൊരു ഡീലറുണ്ടായിരുന്നു. അപ്പോൾ അപ്പാർട്ട്മെൻറ്റ് ഈ ഭാഗത്തായിരുന്നു. അവരുടെ വീട്ടിൽ ഇനാഗ്രേഷൻ ബന്ധപ്പെട്ട് ലാംപ് ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേഡിയമാണ് കാണുന്നത് കേട്ടോ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. ഈ വഴിയിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഒരു കിൻഡർ ഗാർഡൻ ഉണ്ട് റൈറ്റ് സൈഡിൽ. കുട്ടികളൊക്കെ പോയി എന്നാണ്. മൂന്നര കഴിഞ്ഞ് മൂന്നര കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ഇന്ന് ബുധനാഴ്ചയാണ്. അങ്കണവാടി ഉണ്ട്, അങ്കണവാടി. കിൻഡർ ഗാർഡൻ അല്ല, അങ്കണവാടി. തൃശ്ശൂർ ബനാന. ഓ, തൃശ്ശൂർ ബനാന, തൃശ്ശൂർ ബനാന, തൃശ്ശൂർ ബനാന സ്പെഷ്യലായിട്ടുണ്ടോ? അല്ല, നമുക്ക് നേരെ പോയി നോക്കാം. അവിടെ വരെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ ആ വീട്. ആ, ഇതൊക്കെ നമ്മൾ ഇന്നലെ വന്ന വഴി തന്നെ. അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല, പോയി നോക്കാം. ഒരു ചായക്കടയുണ്ട് ചെറിയൊരു. വീട്ടിലൂണും നാട്ടിലൊക്കെ അറിയും, വീട്ടിലെ ഊണും നാട്ടിലൊക്കെ അറിയും കേട്ടോ. അവിടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ടൊന്ന് പോയി നോക്കാം. ഏതായാലും എല്ലാവരും പോകുന്നറിയില്ല. അതൊരു മസാലയൊക്കെ ഇട്ട് ഒരു ഇറച്ചിക്കട. വീട്ടിലെ ഊണും നാട്ടിലൊക്കെ അറിയാം. ഇവിടെ ഒരു നമുക്കതിലെ അങ്ങോട്ട് പോകാം. അതായത് നേരെ അങ്ങോട്ട് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ മെയിൻ റോഡിലോട്ട് തന്നെ എത്തും. ഓട്ടോ ബ്രേക്ക് ലൈനർ അവിടെ കിട്ടും. നമുക്ക് നേരെ പോയിട്ട് നോക്കാം അല്ലേ, നേരെ പോകാം. റൈറ്റ് സൈഡിലോട്ട് പോയാൽ നമ്മളെന്തായാലും അവിടെയൊക്കെ ചെടികളൊക്കെ ഇഷ്ടം പോലെ വെച്ച് വീടുകളുണ്ട്. അതിന് മാസ്ക് വയ്ക്കണ്ട, മാസ്ക് വെച്ച ശബ്ദം പോകും. ഇപ്പം നിശബ്ദമായ കോണാണ്. ഇവിടെ ഒരു ഇതുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഏതൊരു ക്യാറ്റേഴ്സിൻ്റെ അവിടം വരെ ഉള്ളൂ എന്ന് വേണം കണ്ടിട്ട്. ഇല്ലാതെ ഇതിപ്പോൾ കലൂരാണ്, കലൂർ സ്റ്റേഡിയത്തിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ കയറി വന്നത്. ഓ, അവിടം വരെ ഉള്ളേ, അങ്ങോട്ട് വഴിയില്ല എന്ന് വേണം. രണ്ട് വീടുകൾ അത്രേ ഉള്ളൂ, ഇത്ര ഉള്ളേ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. ഇതൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഏരിയയാണ്. നിശബ്ദ കോൺ, നഗരത്തിലെ നിശബ്ദ കോണുകൾ തേടിയാണല്ലോ വരുന്നത്. ഇവിടെയൊക്കെയാണ്. ഈ ഇതിനങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും കാണില്ല, നമ്പർ മാത്രമേ ഉള്ളൂ. അതായത് P L R A avenue എന്ന് പറഞ്ഞിട്ട്, പി എൽ ആർ എ എന്ന് പറഞ്ഞിട്ട് ഹൗസിങ്. രണ്ട് കൊക്കുണ്ടല്ലോ, അതൊക്കെ നയൻറ്റീസിലെ വീടാണ് കേട്ടോ നേരെ കണ്ടത്. ഇതൊക്കെ നയൻറ്റീസിലെ വീടാണ്, നയൻറ്റി എയ്റ്റി കാലഘട്ടത്തിലെ വീടുകളാണ്. അതായത് അങ്ങോട്ടത്രേ ഉള്ളൂ, അവിടെ അത്രേ ഉള്ളൂ എന്നാണ്, അത്രേ ഉള്ളൂ കേട്ടോ. ആ വീട് വരെ ഉള്ളൂ, ഒരു അപ്പാർട്ട്മെൻറ്റോ മറ്റോ ഉള്ളൂ. ഈ കാണുന്നതിൽ പലതും നയൻറ്റി എയ്റ്റി, ഇത് ഒരു രണ്ടായിരത്തിലെ വീട് മറ്റോ ഒക്കെ പിന്നീട് വന്നിരിക്കുള്ളൂ. ഓ, അവിടെ ആ വീട് വരെ ഉള്ളൂ. മാത്തുക്കുട്ടി, എസ് മാത്തുക്കുട്ടി. ചില ആളുകൾ വീട്ടിൽ പേര് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ ആ അപ്പാർട്ട്മെൻറ്റ് വരെ ഉള്ളൂ. അപ്പാർട്ട്മെൻറ്റ് അപ്പാർട്ട്മെൻറ്റാണോ എന്താണെന്നറിയില്ല. ആ, അവിടെ വരെ ഉള്ളൂ. ചിലപ്പോൾ ഹോസ്റ്റലൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് പോവാം, തിരിച്ചു പോവാം. ഇതൊക്കെ നയൻറ്റീസിലെ വീടാണ് കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ കാണിച്ചാലേ, നേരെ കാണുന്നതൊക്കെ അല്ലേ, ഇതൊക്കെ നയൻറ്റീസിലെ വീടാണ് ഈ കാണുന്നത്. നയൻറ്റി എയ്റ്റി കാലഘട്ടത്തിലുള്ള വീടുകളാണ്. ഓ, ക്രിസ്മസിന് കഴിഞ്ഞ ക്രിസ്മസിന് വെച്ച നക്ഷത്രം ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്.
ഇടതുവശത്ത് നമ്മുടെ സ്റ്റേഡിയം സ്റ്റേഡിയം ഉണ്ട്. അവിടെ ഒരു മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. മെയിൻ റോഡെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വഴി അതിന് പോവാം. ഇപ്പോൾ വന്നത് പോണ പോണോത്ത് റോഡാണ്, പോണോത്ത് ലൈൻ. പോണോത്ത് ലൈൻ എന്ന് പറഞ്ഞ റോട്ടിൽ കൂടിയാണ് നമ്മുടെ ഇങ്ങോട്ട് വന്നത്. നമുക്ക് ലെഫ്റ്റ് പോയാലോ? ലേഡീസ് പി ജി അയ്യായിരത്തി അഞ്ഞൂറ്, ഹോംലി ഫുഡ് മൂവായിരം. നമുക്ക് അങ്ങോട്ട് പോവാം. നേരെ റൈറ്റ് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളെത്തുന്നത് മെയിൻ റോഡിലോട്ടായിരിക്കും. ആ ഉൾപ്രദേശങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത്. നയൻറ്റീസിലെ വീടുകളാണ് കേട്ടോ, മിക്കവാറും നയൻറ്റീസിലെ വീടുകളാണ് എല്ലായിടത്തും. കുറച്ച് പോട്ട് തയ്യാറായിട്ടുണ്ട്. നമ്മളെങ്ങോട്ടാണ് പോയെന്നറിയില്ല, നമ്മൾ പോവാം. പള്ളിപ്പറമ്പ് ലൈൻ അങ്ങോട്ട് ഇങ്ങോട്ട് ഏതാ? ഓ, ഇത് സ്റ്റേഡിയത്തിൻ്റെ പുറകിലേക്കുള്ള വഴിയാണ്, ആ വഴി പോണ്ട. പോണോ സ്റ്റേഡിയത്തിൻ്റെ? ഓ, ഈ സ്റ്റേഡിയത്തിൻ്റെ പുറകിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ ആ വഴി വന്നു കഴിഞ്ഞാൽ ഇതാണ് സ്ഥലം. എന്നാ അപ്പം നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, നമ്മൾ ഇന്നലെ വന്നതല്ലേ, നമുക്ക് തിരിച്ചു പോവാം. അവിടെ ലെഫ്റ്റ് തന്നെ പോവാം. എൻ എസ് എസ് കരയോഗം. ഇപ്പോൾ പള്ളിപ്പറമ്പിൽ പള്ളിപ്പറമ്പ് ലൈൻ. ഈ ലൈൻ എന്തോരം ഉണ്ടെന്ന് അറിയില്ല. അതൊക്കെ നയൻറ്റീസിലെ വീടാണ് കേട്ടോ, നയൻറ്റീസ്. പിന്നെ ഉൾപ്രദേശങ്ങളാണ് നോക്കുന്നത്. ഇപ്പോൾ സ്റ്റേഡിയം കണ്ടല്ലോ, ഇവിടെ ഒരു പഴയ വീടുണ്ട്, കാണാൻ പറ്റുമെന്ന് തോന്നില്ല. ഒരു ഓൾഡ്, നല്ല രസമുണ്ട് കേട്ടോ വീട് കാണാൻ. ഓ, കാണാൻ പറ്റില്ല, നല്ല മതിലും ഇതൊക്കെ ആയിട്ട്. നമുക്ക് നേരെ പോവാം. എന്നാൽ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അവിടെ എന്തെങ്കിലും അവിടെ നിന്ന് അവിടം വരെ ഉള്ളൂ എന്ന് പറയാം. നിറയെ കാടാണല്ലോ. ഇത് നഗരത്തിൻ്റെ മറ്റൊരു ഭാഗമുണ്ടോ, നിശബ്ദ കോൺ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നയൻറ്റി. ഓ, ഇവിടെയൊക്കെ കൊമേഴ്ഷ്യലാക്കിയിട്ടുണ്ട്. ഇന്ന് ഇവിടം വരെ ഉള്ളേ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട വാട്ടർ ടാങ്ക് ആ ഭാഗത്താണ്. നിർമ്മല. ഇത് ഇതേതോ ലേഡീസ് ഹോസ്റ്റലോ മറ്റാണ്. അവിടെ ഒരു കനാൽ ഒഴുകുന്നുണ്ട് ആ നേരെ നിർമ്മല. അപ്പോൾ ചിലപ്പോൾ അത് ലേഡീസ് ഹോസ്റ്റലായിരിക്കാം, നിർമ്മല എന്നുള്ള പേര് കേട്ടിട്ട്. അല്ലെങ്കിൽ വല്ല ആശ്രമം അങ്ങനെയൊക്കെ ആയിരിക്കാം. അങ്ങനെ അങ്ങോട്ട് പോകണ്ട. ഇവിടെയൊക്കെ ഒരുപാട് സ്ഥലം ഒഴിഞ്ഞ് കിടപ്പുണ്ട് കണ്ടോ, ലെഫ്റ്റ് സൈഡ്. അത്യാവശ്യം ഒരു പത്ത് മുപ്പത് സെൻറ്റ് സെൻറ്റ് സ്ഥലം ഒഴിഞ്ഞ് കിടപ്പുണ്ട്. ഇവിടെയുണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ. ഇത് ഈ വീട്ടിൽ ആരും ഇല്ലെന്ന് തോന്നുന്നു, അവരൊക്കെ വിദേശത്തായിരിക്കും. ഇതൊക്കെ പോയി, പലരും സ്ഥലം സ്ഥലം വിട്ടുപോയി. ചിലപ്പോൾ ആരും ഉണ്ടാവില്ലായിരിക്കും. ഹോണടിക്കും, സ്പീഡ് കുറയ്ക്കില്ല. ഇവിടെയൊക്കെ ചെറിയ ചെറിയ അപ്പാർട്ട്മെൻറ്റുകളാണ്. എ ആൻഡ് ഡി ഇവിടെ ഓക്സ്ഫോർഡ് കുട്ടികളുടെ ഒരു കിൻഡർ ഗാർഡനാണോ, ഇന്റർനാഷണൽ പ്രീ സ്കൂൾ. ഓ, ഇന്റർനാഷണൽ പ്രീ സ്കൂളാണ് കേട്ടോ. പോയിക്കോ, അതും ചെല്ലാം, അവിടെ ചെല്ലാം. അപ്പം ഇവിടെയൊക്കെ അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളാണ്. ഹോണടിച്ച് പോയിട്ട് ഇപ്പോൾ അവിടെ ബ്ലോക്കായി കിടക്കാനുള്ള അത്രേ ഉള്ളൂ. ഇവിടെ നിരത്താണ് സ്പേസ് കണ്ടോ. ഇത്രയും ഒരു പത്ത് ഇരുപത്തഞ്ച് സെൻറ്റ് മുകളിലുണ്ട്. അത് ഇരുപത്തഞ്ചായിരം അറിയില്ല. ആ എന്തായാലും പത്തിരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. അതുപോലെ എന്തെങ്കിലും അപ്പാർട്ട്മെൻറ്റ് വരാനായിരിക്കുള്ളൂ. ഇതൊക്കെ അപ്പാർട്ട്മെൻറ്റുകളാണ് കൂടുതലും. പുള്ളിയും പോവില്ല, നമ്മളെയും പിടിക്കില്ല. ചാണ്ടീസ് അല്ലേ? ചാണ്ടീസ് എന്നല്ലേ? അത് വേറെ അല്ലാണ് പേര്. നമ്മളീ മര്യാദയോടുകൂടി പറഞ്ഞ് ചാണ്ടീസ് ഹോസ്റ്റലായ ഹോട്ടലാണ്. ഇതാണ് എൻ എസ് എസ് കരയോഗ കേട്ടോ. Left side Kaloor Bharat agencies. എന്ത് സാധനമാണോ കൊടുക്കണമെന്നറിയില്ല. P C Thomas, P C Thomas, ഒരുപാട് പി സി തോമസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഈ വഴിയിലേക്ക് വന്നു. ഇവിടെയൊക്കെ അതൊക്കെ ഈ നേരെ കാണുന്നതൊക്കെ നയൻറ്റീസിലെ വീടാണ്. ഓ, ഇവിടെ ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. ഇവിടെ ഇത്ര ഉള്ളേ, അവിടെ പോയിട്ട് കാര്യമില്ല. ഇതൊക്കെയാണ് എറണാകുളം നഗരത്തിലെ ഉൾപ്രദേശങ്ങൾ നമ്മൾ വന്നിരിക്കുന്നത് കലൂർ സ്റ്റേഡിയത്തിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴിയിലാണ്. ആദ്യത്തെ ലെഫ്റ്റ്, അതായത് കളമശ്ശേരി ഭാഗത്തു നിന്ന് വരുമ്പോഴുള്ള ആദ്യത്തെ ലെഫ്റ്റിൽ നിന്നാണ് കയറിയാണ്. നല്ല വൃത്തിക്ക് പൂക്കളും ചെടികളൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കുഞ്ഞമ്മണിക്ക് എനിക്ക് ഒരു ചെടി മുഴുവൻ ഇതിലേക്ക് കയറിയല്ലേ, അവിടെ നിന്ന് കയറി നേരെ ഇങ്ങോട്ട് വന്നു. സ്റ്റൈൽ അയണിങ്, വസ്ത്രങ്ങൾ തേച്ച് കൊടുക്കും. വസ്ത്രങ്ങളൊക്കെ ചുമ്മാ സ്റ്റൈൽ അയണിങ്. അപ്പം ഞങ്ങൾ വന്ന വഴി തന്നെയാണ്. നമുക്ക് അവിടെ നിന്ന് ലെഫ്റ്റ് ഒരു വഴി ഉണ്ടായിരുന്നു, ആ വഴി കയറി നോക്കാം. ടൈലിടുന്നത് ഒരു വലിയ പ്രശ്നമാണ്. വലിയ വണ്ടികൾക്കൊക്കെ ഓക്കെ, പക്ഷെ ചെറിയ വണ്ടികളൊന്നും രക്ഷയില്ല. അത് ഇളകി കിടക്കണേ, അല്ലെങ്കിൽ വൃത്തിയായിട്ടിടണം. ഇത് അവിടെയൊക്കെ പൊങ്ങിയും താന്നും ഇളകി മറിഞ്ഞ കിടക്കാം. ഇവിടെയൊക്കെ നല്ല രസമുള്ള രീതിയിൽ ഇതൊക്കെ ശരിക്കും പഴയ വീടുകളാണ് കേട്ടോ. നയൻറ്റീസ് നയൻറ്റീസ് എന്ന് ഉദ്ദേശിച്ചത് ഇതാണ്. ഇതാ ഓ അങ്ങോട്ട് വെയിലാണല്ലോ, കാണാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്. ആ വെയിൽ പടിഞ്ഞാറോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും വെയിലുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ആരോ പുകയ വിട്ടിട്ടുണ്ട്, ഇതും പുകയിട്ടുണ്ട്. അട്ടു അട്ടു ഇവിടെയൊക്കെ സ്പേസ് കിടപ്പുണ്ട്. ഇവിടെ നിന്ന് ഇത്ര ഉള്ളൂ നോണേ, അങ്ങോട്ടില്ല. ഈ കാണുന്ന വഴി ഇത്രയേ ഉള്ളൂ. ഇതൊരു വീട്ടിലേക്കുള്ള വഴിയാണ്. ഇതാണ് ഈ ഇതിൻ്റെ ഉൾവശം. ഉൾപ്രദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ ഓക്കെ, അപ്പം നമുക്ക് നേരത്തെ വന്ന വഴി തന്നെയാണ്. കാര്യം ജോഗിങ്ങിന് പോകണുള്ളൂ, വന്ന വഴിയാണല്ലോ.